ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. വളരെ സ്വാദിഷ്ടവും പോഷകങ്ങളുടെ കലവറയുമായ ഒരടിപൊളി തോരൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മത്തങ്ങയാണ്, മത്തങ്ങയുടെ പൂവ്, മത്തപ്പൂ തോരനാണ് ഞാനിന്നിവിടെ വെക്കാൻ പോകുന്നത്. മത്തങ്ങയും മത്തപ്പൂവും, അതായത് മത്തങ്ങയുടെ എല്ലാ ഭാഗങ്ങളും വളരെ വളരെ പോഷകങ്ങൾ അടങ്ങിയതാണെന്ന് എല്ലാ കൂട്ടുകാർക്കും അറിയാമല്ലേ. അതായത് ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ ഉണ്ട്, സി ഉണ്ട്, മിനറൽസ് ഉണ്ട്, ഫൈബർ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സാധനമാണ് മത്തങ്ങ. നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ ഹെഡ് തൊട്ട് ടോസ് വരെയുള്ള എല്ലാ ഭാഗങ്ങൾക്കും വേണ്ടുന്ന സാധനങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ടെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞു വാവകളില്ലേ, ബ്രസ്റ്റ് ഫീഡിങ് കഴിഞ്ഞ് ഫുഡ് കൊടുത്തു തുടങ്ങുന്നൊരു സമയം, അപ്പോൾ അവർക്ക് ആഴ്ചയിൽ ഒരു ദിവസം മത്തങ്ങ കൊണ്ട് സൂപ്പോ മത്തങ്ങ കൊണ്ട് കുറുക്കോ ഉണ്ടാക്കുകയാണെങ്കിൽ ഇനി വരുന്നൊരു തലമുറയെ കുറച്ചൊക്കെ അസുഖത്തിൽ നിന്നൊക്കെ നമുക്ക് രക്ഷിക്കാൻ പറ്റുമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത് കേട്ടോ, ഞാൻ പറയുന്നതല്ലേ. അപ്പം മത്തങ്ങ നമുക്ക് വലിയവർക്കും കുട്ടികൾക്കും പ്രായമായവർക്കും ബെഡിൽ കിടക്കുന്ന വയ്യാതെ കിടക്കുന്നവർക്കൊക്കെ ഒത്തിരി നല്ലതാണ്. അപ്പം ഇതാണ് മത്തപ്പൂ. ഇതാ കണ്ടോ, ഒരുപാട് മത്തപ്പൂവുണ്ട്. ഇത് എൻ്റെ വീട്ടിലെ അല്ല, എന്നെ ഇവിടെ സഹായിക്കുന്ന സാരിയുടെ വീട്ടിൽ നിന്നും കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ബെജി ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. കുറേ കൂട്ടുകാർ കാണുകയും നല്ല കമൻസൊക്കെ ഇടുകയും ചെയ്തു. കണ്ടവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഈ മത്തപ്പൂ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. ഞാൻ കുറച്ച് പരിപ്പും കൂടി ഇട്ടിട്ടാണ് വെക്കുന്നത്. അത് 2 പിടി പരിപ്പ്. ഇവിടെ കിട്ടുന്ന പരിപ്പ് ഇതാണ്, പീസ് പരിപ്പ്. അത് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത്തിരി വേപ്പിലയും കൂടി ഇട്ട് കുക്കറിൽ വെച്ചെന്നേ ഉള്ളൂ. കുക്കർ അടച്ചൊന്നുമല്ല വെക്കുന്നത് കേട്ടോ, ചീനച്ചട്ടി വെക്കുന്ന പോലെ ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വെന്തുടയൊന്നും വേണ്ട. ഇതുപോലെ പതുക്കെ ഒന്ന് അടച്ചെന്നേ ഉള്ളൂ ജസ്റ്റ്. അപ്പോൾ ഇതൊന്ന് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട്, അവസാനം ഉപ്പും കൂടെ ഇട്ട് ഇത് ഇത്രയും വെന്താൽ മതി. അപ്പോൾ നമുക്ക് മത്തനകത്ത് കിടക്കുമ്പോൾ അതൊന്ന് കടിക്കുകയും ചെയ്യാം, ഒരു പ്രത്യേക ടേസ്റ്റുമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടുന്ന കുറച്ച് തേങ്ങ ഒതുക്കണ്ടേ, ഇതിന് അരപ്പിന് വേണ്ടുന്നത്, അതും കൂടി ഒന്ന് നോക്കാം. ഞാനതിന് ഒരു 3 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതായത് മത്തപ്പൂ കുറച്ചധികം ഉണ്ട്, വെന്ത് കഴിയുമ്പോൾ അതെല്ലാം ചുരുങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് 3 പിടി തേങ്ങ, അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തു, കുറച്ചധികം വേപ്പില ഇട്ടു, 2-3 ചെറിയ ഉള്ളി ഇട്ടു, പിന്നെ അതേ 5-6 കാന്താരി, അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഇടാം കേട്ടോ. പിന്നെ കുറച്ച് ജീരകം കൂടി ഇടുന്നുണ്ട്, അത് ടേസ്റ്റ് ഇഷ്ടമാവുന്നവർക്ക് ഇടാം, പക്ഷേ ജീരകം ഇട്ടാൽ നല്ലതായിരിക്കും. ഇത്രയും സാധനങ്ങളൊന്ന് കല്ലുള്ളവരാണെങ്കിൽ ഒന്ന് ചതച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഇതാ ഇതുപോലെ ഒരൊറ്റ കറക്കം ഇതാ, അല്ലെങ്കിൽ കൈ കൊണ്ട് നല്ലപോലെ അമർത്തി തിരുമ്മിയെടുത്താലും മതി.
എന്നിട്ട് നമുക്ക് കാന്താരിയൊക്കെ ചതച്ചിടാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി മത്തപ്പൂ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. എന്താ ഞാൻ അതിൻ്റെ തണ്ടും പൂവും ഒക്കെ നല്ലതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വയറിനൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ ഈ സാധനം. ഇത് തോരൻ വെക്കാം, പെട്ടെന്ന് തോരൻ വെച്ചെടുക്കാം. ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു, കടുക് അതിട്ട് കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് 2-3 വറമുളക് കൂടെ ഇട്ടു. അതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് വേപ്പിലയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. സവോളയായാലും മതി. അതും കൂടി ഒന്നിട്ട് ഒന്ന് പതുക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ടേ. ഇതാ ഒരുവിധമൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് മത്ത പൂ അരിഞ്ഞതിട്ട് വെക്കാം. ഞാൻ അതാ ഇതിനകത്തിടുന്നൊരു സാധനം കണ്ടോ, പെരിഞ്ചീരകം, വലിയ ജീരകം എന്ന് പറയില്ലേ, അതുകൂടി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഇതിനെ ഒരു സ്പെഷ്യലാക്കുന്ന സാധനം കേട്ടോ. ഇതൊരു ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടോ? നമ്മൾ നല്ല ജീരകം ഇട്ടൊക്കെ അല്ലേ ചെയ്യുന്നത്. ഇത് ഞാൻ ഇച്ചിരി പെരിഞ്ചീരകം ഇട്ടു. അപ്പോൾ ഒരു ഇറച്ചി, കക്ക ഇറച്ചി, അങ്ങനെ ഇറച്ചിയുടെയൊക്കെ ഒരു സ്മെല്ലും വരും, ഒരു ടേസ്റ്റും ഉണ്ട് കേട്ടോ ശരിക്കും അതിൻ്റെയൊക്കെ. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ, ഇല്ല വെക്കാത്തവരുണ്ടെങ്കിൽ. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മത്തപ്പൂവും അതിൻ്റെ തണ്ടും കൂടെയൊക്കെ അതിനകത്തേക്ക് ഇടുകയാണ്. ഇത് വളരെ എളുപ്പമാണ്. നമുക്ക് ചീരയൊക്കെ വേകുന്ന പോലെ തന്നെ വളരെ ഫാസ്റ്റായിട്ട് വെന്ത് വരും. അപ്പോൾ ഇതൊന്നും എനിക്ക് ഇളക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കണത് കേട്ടോ. ഇതൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഇച്ചിരി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇതിന് ഈ പൂവിൽ ധാരാളം വെള്ളം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ആ വെള്ളം കൊണ്ട് തന്നെ ആവിയിൽ വെന്ത് വന്നോളൂ. അപ്പോൾ നമുക്ക് വെന്ത് വന്നിട്ട് നോക്കാം. ഇത് ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിനെ ഞാൻ അങ്ങോട്ട് ഇടുക കേട്ടോ. നല്ലതുപോലെ വെള്ളമുണ്ട് ഇതിനകത്ത്. ആ പരിപ്പും കൂടെ ഇട്ടിട്ട് കുറച്ചുകൂടി ഒന്ന് വേട്ടെ, അതിൻ്റെ തണ്ട് ഒന്നുകൂടി ഒന്ന് വേകാനുണ്ട്. കണ്ടോ വെള്ളം കണ്ടോ, നമ്മൾ ഒഴിക്കാഞ്ഞിട്ടും പൂ മുഴുവൻ വെള്ളമാകുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് വാട്ടർ കണ്ടൻറ്റും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ദാ അത്രയും വെള്ളമുണ്ട്, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുക്കേക്ക് അരപ്പ് കൂടെ ഇടുകയാണ് കേട്ടോ.
അരപ്പിട്ടിട്ടും നമുക്ക് കുറച്ച് സമയം കൂടി ഒന്ന് മൂടി വെക്കണം. പിന്നെ അത് കഴിഞ്ഞ് തുറന്ന് വെച്ച് ആ വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ ഒന്ന് തോർത്തിയെടുക്കാം. അത് നല്ല ഡ്രൈ ആയിട്ട് വെള്ളം ഒട്ടും ഇല്ലാത്ത രീതിയിൽ തോർത്തിയെടുത്ത് കഴിച്ചാലേ ഇത് മത്തപ്പൂവാണെന്ന് ആരും പറയില്ല കേട്ടോ. ഇവിടെ ആർക്കും മനസ്സിലായില്ല മത്തപ്പൂവാണെന്നുള്ളത്. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. ആ പെരിഞ്ചീരകവും കൂടി ചെന്നപ്പോഴത്തേക്കും ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ നമ്മൾ കൊച്ചു കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതായിരിക്കും. എല്ലാവർക്കുമൊക്കെ ഈ മത്തങ്ങയും മത്തപ്പൂവോ മത്തങ്ങയുടെ എന്തെങ്കിലും നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ വീട്ടിൽ അതൊന്ന് ഒരു കറിയായിട്ടോ വെറുതെ കഷ്ണിച്ച് കഴിച്ചാലും അത് ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സൊക്കെ ഉള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതുപോലെ തോരനായിട്ട് പൂവൊക്കെ കിട്ടുകയാണെങ്കിൽ കൂട്ടുകാർ വെച്ച് കഴിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ പറയണം. Thank you.